ഇതേപോലത്തെ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് നമ്മളെ വാഴൻ്റെ ഇലക്കവിളുണ്ടല്ലോ, ഇലക്കവിൾ എന്ന് പറഞ്ഞ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ താഴത്തുനിന്ന് മുതലുള്ള ഇതപ്പോൾ ഈ ഒരു കവിളിൽ ഒരു സാധനം ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പ് കണ്ടില്ല? അപ്പോൾ ഈ ഗ്യാപ്പിലേക്കാണ് നമ്മളെ വണ്ട് കയറി പോവുക കേട്ടോ. അതേ അളവിൽ നമ്മൾ മണൽ കൊടുക്കുക. ആ മണൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മണൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എംസാൻഡ് കൊടുക്കട്ടെ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ തടുക്കുന്നത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് പലരും ചോദിക്കുന്നതാണ്, നമ്മളെ വായയിൽ നേരിടുന്ന, അതായത് വാഴ കൃഷി ചെയ്യുന്നവരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ thandu thurappan vandu, അതായത് പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം. അപ്പോൾ ഈ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് പലരും ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കൊമ്പൻചെല്ലിൻ്റെ ആക്രമണം, അതായത് തെങ്ങിൽ കൂടുതലായിട്ട് വരുന്നതാണ് കൊമ്പൻചെല്ലിൻ്റെ ആക്രമണം. അപ്പോൾ ഇതിനും നമുക്ക് ജൈവ രൂപത്തിൽ എങ്ങനെയാണ് നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക, ഈ കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവുക. അപ്പൊ ഇതാണ് കേട്ടോ thandu thurappan vandu എന്ന് പറയുന്നത്. ഇതിന്റെ ആക്രമണം കൂടുതൽ വാഴക്കൃഷിയിലാണ് കേട്ടോ വരിക. അപ്പൊ ഇതിന്റെ ആക്രമണം നമ്മളെ വായയിൽ വരല് എപ്പോഴാന്ന് വെച്ചാൽ വായ നമ്മൾ നട്ടൊരു 3 മാസം പ്രായം കഴിയുമ്പോഴാണ് ഇതിന്റെ ആക്രമണം നമ്മളെ വായിൽ വരല്. അപ്പൊ ഇതെങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ വായന്റെ തണ്ടിൽ ഇത് കുത്തും, കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ മുട്ട ഇട്ട് വെക്കുക. പിന്നെ ഈ മുട്ടാണ് ഒരു പുഴുവായിട്ട് ഇത് ഉള്ളിൽ തണ്ടിലേക്ക് അയച്ച പിണ്ടിയിലേക്ക് വന്നിട്ട് പിണ്ടിയിൽ ഫുള്ളും കുത്തി അത് നശിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ വലിയ ഹോളുകൾ ഉള്ളിലുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ടൈമിലാണ് നമ്മളിപ്പോൾ വായ കൊലയിട്ട് വരുന്ന ടൈമിൽ നടു ഒടിഞ്ഞിട്ട് വീണ് പോവുക. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ആക്രമണം വരിക. ഇത് വായിൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോ ഫ്രൂട്ട് പ്ലാന്റ് ഇപ്പൊ അത്തിയിലൊക്കെ ഇത് വരും. അത്തിന്റെ തണ്ടിലൊക്കെ ഇത് കുത്തി ഉള്ളിൽ മുട്ടിട്ട് വെക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വെണ്ടക്ക കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ വരാറുണ്ട് കേട്ടോ ഇതിന്റെ ഒരു ആക്രമണം. അപ്പൊ ഇതിന്റെ ആക്രമണം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുക? കാരണം പലരും ചോദിക്കുന്നത്, കാരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് രാസരൂപത്തിൽ ഒരുപാട് കീടനാശിനികളൊക്കെ ഉണ്ട്, വരാതിരിക്കാനും രാസരൂപത്തിലൊക്കെ കീടനാശിനിയുണ്ട്. അപ്പൊ രാസരൂപത്തിലുള്ള കീടനാശിനി ഉപയോഗിക്കാതെ തന്നെ നമ്മൾ ജൈവ രൂപത്തിൽ എങ്ങനെ ഇത് വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും? കാരണം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ജൈവ രൂപത്തിൽ ചെയ്തിട്ട് വലിയ കാര്യപ്പെട്ട ഗുണമൊന്നുമില്ല കേട്ടോ. വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഹോളാക്കി കഴിഞ്ഞാൽ അത് പിന്നെ എന്തായാലും വാഴ ഇപ്പൊ കൊലച്ച് കഴിഞ്ഞാൽ അത് വീണ് പോകും. അപ്പൊ വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഏരിയ നല്ല രീതിയിൽ വൃത്തിയായിട്ട് വെക്കണം. കാരണം അടിക്കാടുകളോ ചണ്ടിയൊക്കെ കൂടി ഇപ്പോൾ വാഴ വെക്കുന്ന സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. ഇപ്പൊ നമ്മൾ പൊതട്ട് കൊടുക്കുമല്ലോ, ഇപ്പൊ കരിയില പച്ചിലൊക്കെ വാഴയ്ക്ക് ചിലപ്പോൾ പൊതട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ പൊതട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിലും നമ്മൾ ആ പൊതന്റെ മേലെ മണ്ണിട്ടൊന്ന് മൂടി കൊടുക്കണം. കാരണം അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കുക. കാരണം ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ thandu thurappan vandu വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആവാസ വ്യവസ്ഥയാണത്. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതിന്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ വാഴ നട്ടിട്ട് ഒരു 3 മാസം പ്രായമായി, വെച്ചാൽ 3 മാസത്തെ വളർച്ച ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെ വേപ്പ് പിണ്ണാക്കുണ്ടല്ലോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വേപ്പ് പിണ്ണാക്ക് തന്നെ വാങ്ങട്ടോ. കാരണം ഇതിൽ ഗ്രേഡ് 1 ഗ്രേഡ് 2 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അത്യാവശ്യം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം വില ഒക്കെ ഉണ്ടാവും, ഒരു 80 85 രൂപ 90 രൂപേൻ്റെ അടുത്ത് വില വരും. അതേപോലെ തന്നെ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചാൽ നല്ല സ്മെല്ലായിരിക്കും അതിന്.
അപ്പോൾ അങ്ങനത്തെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കുക. അത് വെച്ചാൽ നമ്മളൊരു വിരലിൻ്റെ ഒരു ഇത്ര വലുപ്പമുള്ള ഒരു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നുറുക്കുക. അതിനുശേഷം ഇതേപോലത്തെ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് നമ്മളെ വാഴൻ്റെ ഇലക്കവിളുണ്ടല്ലോ, ഇലക്കവിൾ എന്ന് പറഞ്ഞ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ താഴത്തുനിന്ന് മുതലുള്ള ഇതപ്പോൾ ഈ ഒരു കവിളിൽ ഒരു സാധനം ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അതേപോലെ അടുത്തൊരു കവിളിൽ ഒരു കഷ്ണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ ഓരോരോ കവിളിലായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഈ തൂമ്പിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തൂമ്പ് വരെയുള്ള എല്ലാ കവിളിലായിട്ടാണ് നമ്മൾ ഓരോ കഷ്ണം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 2 മാസം വരെയൊക്കെ ഇതിൻ്റെ ഒരു എഫക്റ്റ് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് തീരും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ നമ്മളെ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം നമുക്ക് ഒരുപാട് തടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മൾ അടിവളമായിട്ട് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഇപ്പൊ ഇത് വെച്ചില്ലേ, വേപ്പിൻ പിണ്ണാക്ക് വെച്ച പോലെ തന്നെ നമുക്ക് വേപ്പെണ്ണ മിശ്രിതവും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും ഇതേപോലെ തന്നെ ഇലക്കവിളിലായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് പിന്നെ തൂമ്പിലേക്കൊന്നും ആവാതെ നമ്മൾ ശ്രദ്ധിക്കും വേണം കേട്ടോ. അതുപോലെ തന്നെ ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്താൽ അധിക കാലമൊന്നും അതിന്റെ എഫക്റ്റ് നിൽക്കൂല കേട്ടോ. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 20-25 ദിവസം അത്രേ നിൽക്കുള്ളൂ. പക്ഷേ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വെച്ച് കൊടുക്കുക വെച്ചാൽ നമുക്കൊരു 2 മാസം വരെ അതിൻ്റെ ഒരു എഫക്റ്റ് അവിടെ നിൽക്കുന്നതുമാണ് കേട്ടോ. അതേപോലെ അടിവളം ഉണ്ടാക്കുമ്പോഴും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും മറക്കരുത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു രീതിയാണ് നമ്മളെ ബാർ സോപ്പ് ഉണ്ടല്ലോ, 501 ബാർ സോപ്പ് പോലത്തെ ബാർ സോപ്പ്. അപ്പൊ അങ്ങനത്തെ ബാർ സോപ്പ് എടുത്തിട്ട് അത് നമ്മളെ മറ്റേ ചെറുപയറിനും വമ്പയറിനും ഒക്കെ അതേ വലുപ്പത്തിൽ നമ്മൾ ചെറുങ്ങനെ നുറുക്കിയെടുക്കുക. പയറിന്റെ വലുപ്പത്തിൽ ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ല, നിങ്ങൾ ആ ഒരു വലുപ്പത്തിൽ എടുത്താൽ മതി. വെച്ചാൽ നമ്മൾ വമ്പയറിൻ്റെ ഒക്കെ വലുപ്പത്തിലായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇപ്പൊ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് വെച്ച് കൊടുത്ത പോലെ തന്നെ വായൻ്റെ ഇലക്കവിളുണ്ടല്ലോ, ഇലക്കവിളിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അത് പിന്നെ മേലോട്ടുള്ള തൂമ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ തൂമ്പിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ തൂമ്പിലേക്ക് ഇട്ട് കൊടുക്കരുത്. അടിയിൽ മുതൽ ഓരോ തട്ടിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. തൂമ്പെത്തണ അവിടെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ സോപ്പ് കഷ്ണം ചെറിയ പീസുകളാക്കി, ചെറിയ പയറിന്റെ വലുപ്പത്തിലുള്ള പീസുകളാക്കി നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 3-4 മാസത്തിന് തന്നെ അതിന്റെ എഫക്റ്റ് നല്ല രീതിയിൽ അവിടെ ഉണ്ടാവും കേട്ടോ. കാരണം ഈ പിണ്ടിപ്പുവിന്റെ ശല്യം നമുക്ക് ഒരുപാട് തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന വലിയ വലിയ കൃഷിക്കാർ ചെയ്യുന്ന രീതികളാണ് കേട്ടോ. ഇതൊക്കെ മുൻകൂട്ടി വെച്ചാൽ വാഴക്കൊരു 3 മാസം പ്രായമാവുന്ന ടൈമിൽ ഇതേ രീതികളൊക്കെ അവർ ചെയ്യുന്നതാണ്. കാരണം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. അതേപോലെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോപ്പ് കഷ്ണമാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് അതാണ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നല്ലാതെ നമുക്ക് മറ്റൊരു രീതിയുണ്ട്, കെണി വെക്കുന്ന. ഇതും കൃഷിക്കാർ ചെയ്യുന്നതാണ്, എന്നുവെച്ചാൽ തോട്ടങ്ങളുള്ള കൃഷിക്കാർ ചെയ്യുന്നതാണ് കെണി വെക്കുന്ന ഒരു രീതിയുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ, അപ്പൊ ഈ കെണി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോ വാഴ വെട്ടിയതാണ്, വെച്ചാൽ കൊലച്ചിട്ട് വെട്ടിയതാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതേപോലെ thandu thurappan വണ്ടിന്റെ ആക്രമണം മൂലം ഒടിഞ്ഞു വീണതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു തണ്ടെടുക്കുക. വെച്ചാൽ ഏകദേശം ഒരു അടീൻ്റെ അടുത്ത് നീട്ടം വരുന്ന ഒരു തണ്ടെടുക്കുക. അപ്പൊ അതിൽ പിണ്ടി വേണം കേട്ടോ. വെച്ചാൽ പിണ്ടിയുള്ള തണ്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിൽ പിണ്ടി ഇല്ലാത്തതാണ്, ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്താണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരു അടീൻ്റെ നീളത്തിലുള്ള ഒരു കഷ്ണം എടുത്തിട്ട് അതൊന്ന് നെറുകെ ചേരുക.
അപ്പോൾ നെറുക ഇങ്ങനെ മുറിച്ചതിന് ശേഷം ആ മുറിച്ച മുറിഭാഗത്ത് നമ്മളെ ബുവേറിയ ഉണ്ടല്ലോ, ബുവേറിയ വാങ്ങിയിട്ട് പൗഡർ രൂപത്തിലുള്ള വാങ്ങിയിട്ട് തേച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിൽ ബുവേറിയ തേച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബുവേറിയ തേച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം വേണ്ടത് നമ്മൾ ഇതേപോലത്തെ രണ്ട് കഷ്ണം കൊള്ളി കഷ്ണമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കൊള്ളി കഷ്ണം എടുക്കുമ്പോൾ അതിൻ്റെ കന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ thandu thurappan വണ്ടിൻ്റെ ഏകദേശം ഒരു വലുപ്പം അറിയാലോ. അപ്പോൾ അതിൻ്റെ ഒരു വലുപ്പത്തിൻ്റെ തൊട്ട് മേലായിട്ടുള്ള ഒരു കനത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ രണ്ട് കഷ്ണം എടുത്തിട്ട് അത് ഒരു തലക്കിലൊന്നും വെച്ച് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ തലക്കിലും അടുത്ത കഷ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മുറിച്ച് ഈ കഷ്ണം ഉണ്ടല്ലോ, ഇത് അതിൻ്റെ മേലെ ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. കമത്തി വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മളെ വായൻ്റെ വെക്കുന്നവരുണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മളിത് കെട്ടിക്കൊടുക്കണം. രണ്ട് സൈഡിലായിട്ട് നമ്മളിത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പ് കണ്ടില്ല? അപ്പോൾ ഈ ഗ്യാപ്പിലേക്കാണ് നമ്മളെ വണ്ട് കയറി പോവുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ മുട്ടിട്ട് വെച്ചോളും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മുട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വരുമ്പോൾ തന്നെ അത് ചത്തുപോയിക്കോളും. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് വായൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. യാതൊരുവിധ ദോഷമില്ല, അത് മണ്ണിലയിച്ചൊന്നും ഒരു കുഴപ്പമില്ല. കാരണം ബുവേറിയാണ്, ജൈവമാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ തോട്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വായ നട്ടൊരു 3 മാസം പ്രായമാകുമ്പോൾ തന്നെ ഇതേപോലെ കെണി ആക്കിയിട്ട് വാഴത്തോട്ടത്തിൽ വെച്ചു. ഇപ്പോൾ ഒരു തോട്ടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5 വായൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇതേപോലത്തെ ഓരോരോ കെണി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അതേപോലെ ചെയ്യുന്നൊരു രീതിയാണ് ഈ ബുവേറി തന്നെ നമ്മൾ കലക്കിയിട്ടോ അല്ലെങ്കിൽ ഈ പൗഡർ രൂപത്തിലായിട്ടോ ഈ ഇലക്കവിളിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ വെച്ച പോലെ തന്നെ ഇലക്കവിളിൽ നമുക്ക് ബുവേറിയ പൗഡറായിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അതിനൊന്നും കൂടുതൽ കാലം എഫക്റ്റ് നിൽക്കൂല, കുറച്ച് കാലമൊക്കെ അതിൻ്റെ എഫക്റ്റ് നിൽക്കുകയുള്ളൂ. അപ്പോൾ കൂടുതൽ കാലം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോപ്പോ അല്ലാന്നുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജൈവ രൂപത്തിൽ ഈ പിണ്ടിപ്പുവിനെ തടുക്കാൻ വേണ്ടി കർഷകർ പ്രയോഗിക്കുന്ന ഓരോരോ രീതികൾ കേട്ടോ. അപ്പോൾ ഇതല്ലാതെ നമുക്ക് രാസരൂപത്തിലും ഒരുപാട് മാർഗങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കീടനാശിനികളുണ്ട് രാസരൂപത്തിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ജൈവ രൂപത്തിലുള്ള മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ് നമ്മളെ തെങ്ങിൽ വരുന്നതാണ് ഈ ചെമ്പൻ ചില്ലിൻ്റെയും അതേപോലെ കൊമ്പൻ ചില്ലിൻ്റെ ആക്രമണം. അപ്പൊ ഇതിനെന്താണ് ചെയ്യുന്നത്? അപ്പൊ ഇത് കൂടുതലായിട്ട് കാണുന്നത് നമ്മളെ വിദേശയിലൊക്കെ ഉണ്ടല്ലോ കുള്ളം തെങ്ങുകളൊക്കെ, അതിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. നമ്മളെ നാടൻ തെങ്ങിൽ അങ്ങനെ കാണുന്നില്ല എന്നുള്ളത്. അതിന്റെ ആക്രമണം ഇതേപോലൊക്കെ തന്നെയാണ്. വെച്ചാൽ തെങ്ങിന്റെ തൂമ്പാണ്, തൂമ്പിൽ ആക്രമിച്ചിട്ട് തൂമ്പൊടിഞ്ഞു പോവുകയാണ് ചെയ്യുക, തൂമ്പ് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പൊ ഇത് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞല്ലോ കുള്ളൻ തെങ്ങിലൊക്കെയാണ് കാണുന്നത് പലരും പറയുന്നുണ്ട്. വെച്ചാൽ ഇപ്പൊ 4 സെന്റൊക്കെ ഉള്ളവർ വീട്ടിലൊരു ചെറിയ തെങ്ങ് വെക്കും, നല്ല ഹൈറ്റ് വെക്കാതെ കായ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലാണ് ഈ ആക്രമണം നല്ല രീതിയിൽ കാണുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ നാടൻ തെങ്ങിന്റെ അപേക്ഷിച്ചിട്ട് ഈ കുള്ളൻ തെങ്ങിനൊക്കെ മധുരം കൂടുതലായിരിക്കും. അതിന്റെ കരിമ്പിനാണെങ്കിലും അതിന്റെ കായ്ക്കാണെങ്കിലും മധുരം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഈ കുള്ളൻ തെങ്ങിൽ ഇതിന്റെ ആക്രമണം കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ ഇതിന് ഈ ചില്ലിന്റെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് നമുക്ക് രാസരൂപത്തിലുള്ള പല രീതിയിലുള്ള കീടനാശിനികളുണ്ട്. പക്ഷെ നമുക്ക് ജൈവ രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മളെ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക, അതേപോലെ അതേ അളവിൽ തന്നെ ഉപ്പ് എടുക്കുക. ഉപ്പെടുത്തിട്ട് അതേ അളവിൽ നമ്മൾ മണലും കൊടുക്കുക. ആ മണൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മണൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എംസാൻഡ് കൊടുക്കട്ടെ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ തടുക്കുന്നത്.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ ആ ചെല്ലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് കേട്ടോ തെങ്ങിനെ ആക്രമിക്കുന്ന കൊമ്പൻ ചെല്ലി.
അതിന്റെ പുറന്തോടൊക്കെ വേണ്ടിയില്ല, നല്ല ഉറപ്പാണ്. നമ്മൾ എന്ത് കീടനാശിനി ജൈവരൂപത്തിൽ നിന്ന് കൊടുത്താലും അത് പെട്ടെന്ന് എഫക്റ്റ് ആവില്ല. അപ്പൊ അതിന്റെ ശല്യം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ കർഷകർ ബുദ്ധി പ്രയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുക. കാരണം ഈ ചില്ലി തെങ്ങിലേക്ക് നമ്മൾ കയറാന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ കയറിയത് അതേപടി തന്നെയാണ് തെങ്ങിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യല് കേട്ടോ. അതുവെച്ചാൽ ഇങ്ങനെ നേരെ കയറി കഴിഞ്ഞാൽ അതേപടി റിവേഴ്സിലാണ് ഇറങ്ങുക. അപ്പൊ ഈ റിവേഴ്സിൽ ഇറങ്ങുമ്പോൾ ഇതിന്റെ കഴുത്തിന്റെ ഭാഗം കണ്ടില്ല, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ റിവേഴ്സിൽ ഇറങ്ങുമ്പോൾ നമ്മളിപ്പോ ഈ മിക്സ് ചെയ്തിട്ടുള്ള വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ ഉപ്പ്, മണൽ, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടുള്ള നമ്മളെല്ലാ കവിളിലിട്ട് കൊടുക്കുക. അതുവെച്ചാൽ ഓല വരുന്നതിന്റെ കവിള് നമ്മളിപ്പോൾ നേരത്തെ വായക്കിട്ട് കൊടുത്തില്ല, അതേപോലെ അതിന്റെ കവിളിൽ ഇത് നിറച്ച് വെച്ച് കൊടുക്കുക. അപ്പൊ ഇത് നിറച്ച് വെച്ച് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ വിതറി കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് മേലോട്ടേക്ക് കയറി അതേപടി തന്നെ ഇത് ഇറങ്ങി വരുന്ന ടൈമിൽ ഇതിന്റെ ഈ കഴുത്തിന്റെ ഈ ഗ്യാപ്പിലേക്ക് ഇത് കയറി ചെല്ലും. ഈ മണലും ഇതും കയറി ചെല്ലും. ആ മണലും ഇതും കയറി ചെല്ലുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് ഉണ്ടാവുക. അപ്പൊ അവിടെ മുറി വരും. അതിലേക്ക് ഈ ഉപ്പും വേപ്പും പിണ്ണാക്കും കിടക്കുന്നതിൽ അവിടെ പിന്നെ മുറിയായിട്ട് അത് ദ്രവിച്ചിട്ട് ഈ ചില്ലി ചത്തു പോവുകയാണ് ചെയ്യട്ടോ. അപ്പൊ പണ്ട് മുതലേ കർഷകർ ഈ ജൈവ രൂപത്തിൽ ഈ ചില്ലിന്റെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയാണ് പ്രയോഗിക്കാറ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വീട്ടിലും പ്രയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വലിയ തെങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി പറ്റൂല എന്നുണ്ടെങ്കിൽ തേങ്ങ വലിക്കാൻ വേണ്ടി ആൾക്കാർ വരുമ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ട് അവരെ കൈമ കൊടുത്താൽ മതി. അവരെന്നെ അത് ഓരോരോ കവളിലായിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് രൂപേണ അറിയിക്കുക. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഡെയിലി രാത്രി 8:30-ന് ലൈവിൽ യൂട്യൂബിൽ ലൈവിൽ വരുന്നുണ്ട്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് സ്പോട്ടിൽ തന്നെ അതിൻ്റെ മറുപടി, എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് ഡൗട്ടുകൾ ഉള്ളവർക്കൊക്കെ ലൈവിൽ വരാൻ പറ്റുന്നതാണ് കേട്ടോ. രാത്രി 8:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു 9:30 വരെയൊക്കെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.